മുള്ളുകളുടെ ഇടയിൽ ലില്ലിപ്പൂ പോലെയാണ് കന്യകമാരുടെ ഇടയിൽ എൻ്റെ ഓമന. വനവൃക്ഷങ്ങൾക്കിടയിൽ ആപ്പിൾ മരം പോലെയാണ് യുവാക്കന്മാരുടെ ഇടയിൽ എൻ്റെ പ്രാണപ്രിയൻ. അവന്റെ തണലിൽ ഞാൻ ആനന്ദത്തോടെ ഇരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഉത്തമഗീതം പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ 2ഉം 3ഉം തിരുവചന ഭാഗമാണിത്. അതായത് നമ്മുടെ ലൈഫ് പാർട്ട്നേഴ്സ് സൗന്ദര്യമുള്ളവളോ സൗന്ദര്യമില്ലാത്തവനോ ആയിരിക്കാം, കഴിവുള്ളവളോ കഴിവില്ലാത്തവനായിരിക്കാം. എന്തായിരുന്നാലും നമ്മുടെയൊക്കെ മനസ്സിൽ നിന്റെ ലൈഫ് പാർട്ട്ണർ കഴിവുള്ളവളും കഴിവുള്ളവനും സൗന്ദര്യമുള്ളവളും സൗന്ദര്യമുള്ളവനുമായി നീ അത് സങ്കല്പിക്കുകയും നിന്റെ മനസ്സിൽ അതാണ് എൻ്റെ ഭാര്യ എന്ന് നീ ഭർത്താവ് എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്ന പക്ഷം തീർച്ചയായിട്ടും നിന്റെ ജീവിതം മാറി മറിയും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ജീവിതമായിരിക്കും. ഇന്ന് പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ അത് കാണുന്നില്ല. അങ്ങനെ കാണാതെ വരുമ്പോൾ എന്താ ഉണ്ടാവണേ? അവർക്ക് സൗന്ദര്യം കാണാതെ വരുമ്പോൾ ആനന്ദം ജീവിതത്തിലുണ്ടാവുന്നില്ല. ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നൊരു വാക്കാണ്, വിരുന്നുശാലയിലേക്ക് അവൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി, പ്രേമത്തിന്റെ പതാക അവൻ എന്നിലേക്ക് ഇട്ടു എന്ന്. എന്താണ് വിരുന്നുശാല? അത് ബെഡ്റൂം ആവാം, ഡൈനിങ് ഹാളായിരിക്കാം, നമ്മൾ ഇരിക്കുന്ന ഇടം. പക്ഷെ അവിടെ പ്രണയമില്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെട്ടു പോകും. പലർക്കും നഷ്ടപ്പെടുന്നത് പ്രണയമാണ്. നമുക്ക് പ്രണയത്തോടെ ജീവിക്കാനായിട്ട് തീരുമാനമെടുക്കാം. അതിന് ഉത്തമഗീതം പുസ്തകത്തിൽ തന്നെ ഒന്നാം അധ്യായത്തിൽ വീണ്ടും പറയുന്നൊരു വാക്കുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? അതായത് ഭാര്യ ഭർത്താവിനോട് പറയണം, എന്റെ പ്രിയനെ നീ സുന്ദരൻ തന്നെ. ഭർത്താവ് ഭാര്യയോട് പറയണം, എന്റെ പ്രിയെ നീ സുന്ദരി തന്നെ, നിന്റെ കണ്ണുകൾ എത്ര സൗന്ദര്യമാണ്. അങ്ങനെ പരസ്പരം പറയുമ്പോൾ നമ്മുടെ വീടുകളിൽ സന്തോഷം ഉണ്ടായിരിക്കും. നമ്മളെ കണ്ടു വളരുന്ന കുഞ്ഞുങ്ങള് വളരെ സന്തോഷത്തോടെ അവര് വളരും.